നമ്മുടെ വാക്സ് mukesh, അതായത് മെഴുക് mukesh, അവനാണല്ലോ പറഞ്ഞ വാക്സ് വെച്ച് അടച്ചോളാനൊക്കെ പറഞ്ഞേ. അദ്ദേഹം എന്നൊന്നും വിളിക്കാൻ തോന്നുന്നില്ല, അറിയാതെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവൻ എന്ന് തിരുത്തി വായിച്ചാൽ മതി കേട്ടോ. ഈ വ്യക്തിക്കിപ്പം സെഷൻസ് കോടതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്, അറിയാതെ വീണ്ടും അദ്ദേഹം എന്ന് പറഞ്ഞു പോയി, അവനെ അറസ്റ്റ് ചെയ്യുന്നത് 3-ാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് ഉത്തരവിട്ടിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഈ കേസ് എങ്ങോട്ടായിരിക്കും പോകുന്നതെന്നുള്ള കാര്യത്തിൽ പൊതുവെ ആശങ്കയുണ്ട്. പ്രത്യേകിച്ചും ഈ SIT special investigation ടീമിനെ പ്രഖ്യാപിച്ച നടപടി അതെത്രത്തോളം നിയമപരമാണ് എന്ന കാര്യത്തിൽ രണ്ട് തർക്കങ്ങളാണ് നിയമവിദഗ്ധർക്കിടയിലുള്ളത്. കുറേ പേര് പറയുന്നു അതിൻ്റെ ആ അന്വേഷണത്തിൽ തൃപ്തരല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറ്റപത്രം സമർപ്പിച്ചാലും അതിനെതിരെ റീഇൻവെസ്റ്റിഗേഷൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് പിന്നെ കോടതിയെ സമീപിക്കാമെന്നും അനുകൂലമായ വിധി നേടിയെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നും നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് കൃത്യമായി പഠിച്ചിട്ടാണോ ചെയ്തത്, അങ്ങനെ ഒരു ജിയോ ഇറക്കിയത് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് വ്യക്തിപരമായിട്ട്. കാരണം ഇവരെ രക്ഷപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഇവരുടെ ഒരു ദിലീപിൻ്റെ കേസിൽ തന്നെ ഏറ്റവും കൂടുതൽ ദിലീപിന് വേണ്ടി വാദിച്ച ഗണേഷ് കുമാർ മന്ത്രിസഭയ്ക്കകത്തങ്ങാ. ഗണേഷ് കുമാറിൻ്റെ സഹപ്രവർത്തകനാണ് സജി ചെറിയാൻ. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ വലിയ ബന്ധങ്ങളും വലിയ സ്വാധീനങ്ങളും പരസ്പരമുള്ള ഇടപെടലുകളും നടക്കാൻ സാധ്യതയുണ്ടല്ലോ. പിന്നെ mukesh അവരുടെ സിറ്റിംഗ് MLA ആണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പം mukesh കുറ്റക്കാരനാണ് എന്ന് സ്ഥാപിക്കപ്പെട്ടാൽ, അത് തെളിഞ്ഞാൽ ആ മണ്ഡലം പോവും. കൊല്ലം മണ്ഡലം, കൊല്ലം ജില്ലയിൽ തന്നെ വലിയ തിരിച്ചടി ഉണ്ടാവും. കാരണം പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചതാണ്. കൊല്ലം ജില്ലയിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ അസംതൃപ്തി ഉണ്ടാവും. അപ്പോൾ mukesh ഇനെ വിശുദ്ധനാക്കിയെടുക്കാനുള്ള ശ്രമമാണ് ആഭ്യന്തര വകുപ്പ് നടത്തുക എന്ന് ബലമായി സംശയിക്കേണ്ടിയിരിക്കും. ദിലീപിന്റെ കേസിൽ നമ്മൾ കണ്ടതാണ്. ദിലീപിന്റെ കേസിൽ എന്താ ഉണ്ടായത്? ദിലീപ് വിചാരണ തടവുകാരനായി ഉള്ളിൽ കിടക്കുന്ന സ്ഥിതി ഒഴിവാക്കാൻ വേണ്ടി കുറ്റപത്രം വൈകിപ്പിച്ചു എന്ന ആക്ഷേപം കാലങ്ങളായിട്ടുണ്ട്. അതിന് കണ്ണിൽ പൊടിയിടുക എന്നുള്ളതാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പിന്നെ പ്രഖ്യാപിച്ചത്. അല്ലെങ്കിൽ അവരുടെ അന്വേഷണങ്ങൾ അതിനകത്ത് ആരെങ്കിലും ഇടപെടാൻ സാധ്യതയുണ്ടോ എന്ന കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് നടക്കേണ്ടതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ താല്പര്യം ഇവിടെ ഇവരെ സംരക്ഷിക്കുകയായിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണല്ലോ. കാരണം 4.5 വർഷക്കാലം ഈ റിപ്പോർട്ട് വന്നിട്ട് ഈ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടില്ല. പുറത്തേക്ക് വിട്ടപ്പോൾ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് വിട്ടു. ഈ മൊഴികൾക്കകത്തുള്ളത് എന്താണ്, അതിൽ ആർക്കെതിരെയാണ് ആരോപണമുള്ളത്, ഈ കാര്യങ്ങളൊന്നും ഇപ്പോഴും പിടിച്ചു തോന്നുന്നില്ല. അപ്പോൾ ആരെയൊക്കെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയാണ് ഇതിൻ്റെ തുടക്കം തൊട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. hemacommity റിപ്പോർട്ടിലെ പൂഴ്ത്തിവെച്ച ഭാഗങ്ങൾ മാത്രം മതി. കാരണം എന്തായാലും ഇത് പിന്നെ പിണറായി വിജയനും സജി ചെറിയാനൊക്കെ വായിച്ച് രസിച്ചതാണല്ലോ. ആ സാധനം മാത്രം മതി പോലീസിന് സ്വമേധയാ കേസെടുക്കാനും അവരെ മൊഴി പോയി എടുക്കാനും. ഓൾറെഡി ഒരു മൊഴി കൊടുത്തിട്ടുണ്ട്, രണ്ടാമത് മൊഴി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേസ് ഉറച്ചു നിൽക്കാനുള്ള ധാർമ്മികമായ പിന്തുണ, അവർക്ക് വേണ്ട സംരക്ഷണം അതാണ് നൽകേണ്ടത്. ഇപ്പോൾ ഈ യു പിയിൽ ഉണ്ടായ സംഭവം എന്താ? ഒരു പെൺകുട്ടിയെ, 12 വയസ്സുള്ള പെൺകുട്ടിയെ, ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ചു അവിടുത്തെ സമാജ്വാദി പാർട്ടിയുടെ ഒരു നേതാവ്. പിന്നെ അവിടുത്തെ പ്രദേശത്തെ മുസ്ലിം മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹി കൂടിയാണ്, പ്രാദേശിക നേതാവായിരുന്നു. അവൻ അനധികൃതമായിട്ട് ഭൂമി കയ്യേറി കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ച് അതെല്ലാം ഇടിച്ചു പൊളിച്ച് കളഞ്ഞു യോഗി. ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന് ഭീഷണി ഉണ്ടായിരുന്നു, കുന്നുകളയെന്ന് പറഞ്ഞിട്ട് പോലീസിനെ കാവലേൽപ്പിച്ചു. അതേപോലെ ഈ ഇരകൾക്ക് ശക്തമായി രംഗത്ത് നിൽക്കുന്ന രേവതി ഉൾപ്പെടെയുള്ള പെൺകുട്ടികൾക്ക് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്താൻ കൂടി ആഭ്യന്തര വകുപ്പ് തയ്യാറാവണം. ഇവരെ ഭയന്ന് രംഗത്ത് വരാൻ മടിക്കുന്ന ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി കൊടുത്തിട്ടുള്ള സ്ത്രീകൾക്ക് അവർക്ക് എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും ഓഫർ ചെയ്യാൻ കഴിയണം, അൺകണ്ടീഷണലായിട്ട്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് വരും, ഇതിനി ഇവിടെ ആവർത്തിക്കാൻ പാടില്ല, ഇത് ഇതോടുകൂടി അവസാനിപ്പിക്കണം, അതിന് നിങ്ങൾ പിന്നെ നിർഭയം മുന്നോട്ട് വന്നാൽ മാത്രമേ സാധ്യമാവൂ എന്ന് പറഞ്ഞ് അതിനുള്ള തയ്യാറെടുപ്പാണ് സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടാവേണ്ടത്, ആഭ്യന്തര വകുപ്പ് നടത്തേണ്ടത്. അതൊന്നും ഇവർ നടത്തുന്നില്ല. ഈ മന്ത്രിക്കെതിരെ കേസെടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനെ ഇത്രയും കാലം ഈ ഈ തെമ്മാടി കൂട്ടത്തിന് പിന്നെ ആന കരിമ്പിക്കാട്ടിൽ ഇറങ്ങിയ പോലെ സിനിമാ മേഖലയിൽ അങ്ങനെ വിലസി നടക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് ഈ 4.5 വർഷക്കാലം വീണ്ടും അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തതിൻ്റെ പേരിൽ ധൈര്യം മന്ത്രിക്കെതിരെ കേസെടുക്കണം. മന്ത്രി വായിച്ചതാണല്ലോ അത്, മുഖ്യമന്ത്രി വായിച്ചതാണല്ലോ ആഭ്യന്തര വകുപ്പിൻ്റെ പിന്നെ ചുമതലയുള്ള ആളെന്നുള്ളതായിരിക്കും. സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര വകുപ്പിൻ്റെ അതീവ സുരക്ഷാ പിന്നെ സംവിധാനങ്ങളുള്ള കേന്ദ്രത്തിൽ അവിടെ ലോക്കറിനകത്ത് ഈ സാധനം പൂഴ്ത്തി വെച്ചതിന് കേസെടുക്കുക വേണ്ടിയേ. ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കളികളും നിങ്ങൾ ആലോചിച്ച് നോക്കുക. അമ്മയിലെ കൂട്ടരാജി, ഇപ്പോൾ വിനു മോഹനും സരയുവിനും അനന്യയ്ക്കും ഒന്നും അറിയില്ല എന്തിനാ രാജിവെച്ചതെന്നുള്ളത്. അവർക്ക് രാജിവെക്കാൻ താല്പര്യമില്ലായിരുന്നു എന്ന് അവർ പറഞ്ഞത്. ഈ സമയത്ത് amma നാഥനില്ലാ കളരിയാവാതെ അവർ കൈനീട്ടം കൊടുത്തോ ബാക്കിയുള്ളോ കൊടുത്തോ എന്നുള്ളതല്ല, അതൊക്കെ മുടങ്ങാതെ നടക്കും എന്നുള്ളത് അവർ പറഞ്ഞു. പക്ഷേ അതുകൊണ്ടല്ലല്ലോ കാര്യം, കൈനീട്ടമൊന്നുമല്ല ഇവിടെ വിഷയം. ഈ പ്രശ്നങ്ങൾക്കകത്ത് amma ഏറ്റവും ശക്തമായ നിലപാടെടുക്കുകയും അമ്മയുടെ ഔദ്യോഗിക അഭിപ്രായമായി പൂഴ്ത്തിവെച്ച ഭാഗങ്ങൾ കൂടി, ആ ഭാഗങ്ങൾ കൂടി ആരോപണ വിധേയരുടെ പേരുൾപ്പെടെ പുറം ലോകത്തിന് മുമ്പിൽ റിലീസ് ചെയ്യണമെന്ന ഒരാവശ്യമായിരുന്നു അവർ സംയുക്തമായിട്ട് പത്രക്കുറിപ്പായിട്ട് ഇറക്കേണ്ടിയിരുന്നത് അമ്മയുടെ. അല്ലാതെ ഇപ്പം ആരും ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കൊന്നും പറയാതിരിക്കാലോ. സരയുവും അനന്യയും വിനു മോഹനും അതേപോലെ ജോയ് മാത്യുവും ജഗദീഷും ഒക്കെ രാജിവെച്ചിരിക്കും. എന്തിന്? അവരാരെയും പീഡിപ്പിക്കാൻ പോയിട്ടില്ലല്ലോ. സരയു ആരെങ്കിലും പീഡിപ്പിച്ചോ? അനന്യ ആരെങ്കിലും പീഡിപ്പിച്ചോ? ജോമോളെ എടുത്ത് പുറത്തിടാം, ജോമോളോട് രാജിവെക്കാൻ പറയാം. കാരണം ഈ കണ്ട ഈ കോഴിയുടെ അടുത്തിരുന്ന് ന്യായീകരിച്ചതാ. സിദ്ദിഖിനെ എടുത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒഴിവാക്കാം, ബാബുരാജിനെ എടുത്ത് ഒഴിവാക്കാം. അങ്ങനെയുള്ള ഈ കുറ്റാരോപിതരായ ആൾക്കാരെ അവരെ സംരക്ഷിക്കുന്ന നിലപാടെടുത്ത ആൾക്കാരോട് രാജിവെക്കാൻ പറയുക, അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം രാജിവെക്കാൻ പറയുക, അല്ലെങ്കിൽ എടുത്ത് ഒഴിവാക്കാൻ തീരുമാനിക്കുക. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇതൊരു തെറ്റും ചെയ്യാതെ ഇരകൾക്ക് വേണ്ടി ഏറ്റവും ശക്തമായി സംസാരിക്കുന്ന ജോയ് മാത്യു, അതോടൊപ്പം തന്നെ തുടക്കം തൊട്ട് നല്ല സ്റ്റാൻഡ് എടുക്കുന്ന ജഗദീഷ്, ഇവരൊക്കെ ബിനു മോഹൻ, ശരണ്യ, അനന്യ എല്ലാവരും രാജിവെച്ചു. എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം? amma പിടിച്ചെടുക്കാനുള്ള അടുത്ത തന്ത്രങ്ങളുടെ ഭാഗമായിട്ടത് ഈ സംഘടനയെ വീണ്ടും തങ്ങളുടെ നിയന്ത്രണത്തിൽ നിർത്താൻ MAMMOOTY mohanlal ഉം ഒക്കെ ഉൾപ്പെടെയുള്ളവരുടെ പിന്നെ സംഘടിതമായ ഒരു തീരുമാനമാണത്.
ഇതിന് പിന്നിൽ വലിയ ക്രിമിനൽ ബുദ്ധി ഉണ്ടെന്നേ. നമ്മൾ കരുതും, ഓ amma എല്ലാവരും രാജിവെച്ചല്ലോ, നല്ല കാര്യമല്ലേ. അങ്ങനെയല്ല. രാജിവെച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കളിയായിരുന്നു. ഈ പറയുന്ന സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്ന ലോബിയുടെ കളി, മാഫിയയുടെ കളി. ആ കെണിയിൽ ഇവരെല്ലാം പെട്ടുപോയി. അതിനെ പ്രതിരോധിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ സാമാന്യമായിട്ട് ഊഹിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പം 100 വനിതാ സാമൂഹിക പ്രവർത്തകർ, എഴുത്തുകാർ ഒക്കെ ഉൾപ്പെടെയുള്ള 100, KR Meera ഉൾപ്പെടെയുള്ളവർ 100 പേര് വനിതകൾ mukesh ഇന് രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് സംസ്ഥാന സർക്കാരിനെതിരെ പിന്നെ രാജി വെക്കാൻ പറയാത്തത്? ബൈ ഇലക്ഷൻ നടന്നാൽ തൂക്കെ ജയിക്കുകയോ ചെയ്യട്ടെ എന്നേ. ഇവരൊക്കെ കേരള നിയമസഭയ്ക്കകത്ത് ഇവരെ കൂടെ ഇരിക്കാൻ യോഗ്യനാണോ? അത്രയും ഗൗരവമായ കുറ്റങ്ങളല്ലേ, ഒന്നല്ലല്ലോ പല കേസുകളല്ലേ ഇവരനെ. അവനെതിരെ അവൻ്റെ ആദ്യ ഭാര്യ സരിത പറഞ്ഞിട്ടുള്ള മാധ്യമങ്ങളുടെ മുമ്പിൽ, ദൃശ്യമാധ്യമങ്ങൾ കൊടുത്ത അഭിമുഖങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ആ ജീവനാഥം ജയിലിൽ കിടക്കാനുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്ര തോന്നിയാസം കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെയുള്ളത് അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത് അങ്ങനെയുള്ള ഒരുത്തനെയാണ് പുട്ടിയടിച്ചു കൊണ്ടുവന്ന് ഇവിടെ വിശുദ്ധനാക്കി കൊണ്ടുവന്ന് കൊല്ലത്ത് നിർത്തി മത്സരിപ്പിച്ചത്. ഗണേശന്റെ കഥകൾ ഇവർക്ക് അറിയാനിട്ടാണോ? ഇവർ പ്രതിപക്ഷത്തിരിക്കുമ്പം ഗണേശനെ രാജിവെക്കണമെന്ന് പറഞ്ഞ് സമരം നടത്തിയവരല്ലേ? ഗണേശന്റെ അച്ഛൻ ജയിലിൽ കിടന്നതല്ലേ? എന്നിട്ട് ഇപ്പം ഇവരുടെ കൂടെ ഇരിക്കുമ്പോൾ എല്ലാവരും നല്ലോരാ. DYFIക്കാർ പണ്ട് സോളാർ നായിക അബ്ദുള്ളക്കുട്ടിക്കെതിരെ പറഞ്ഞപ്പം അബ്ദുള്ളക്കുട്ടിയെ കണ്ണൂർ ടൗണിലിട്ട് കൈകാര്യം ചെയ്തവരാ. അങ്ങനെ ഗതി കെട്ടിട്ടാണ് അബ്ദുള്ളക്കുട്ടി സംരക്ഷണം കിട്ടാൻ കോൺഗ്രസ്സിലാവുമ്പോൾ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് BJPയിൽ ചേർന്നത്. ജീവനദാന ഭീഷണി ഉണ്ടായിരുന്നു. അവളുടെ മാനം സംരക്ഷിക്കാൻ നിൽക്കുക, നാട്ടുകാർക്കെതിരെ എല്ലാം പിന്നെ പള്ളു പറഞ്ഞ നടന്ന അവളുടെ മാനം ഇവർക്ക് ഇവരെ പെങ്ങളാണ്, ആങ്ങളമാർക്ക് പൊള്ളി. സ്വന്തം സംഘടനയിലുള്ള പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്ത നേതാക്കന്മാർക്കെതിരെ ഇവന്മാർ പിന്നെ അടിക്കുക പോയിട്ട് കൈ ചൂണ്ടി സംസാരിച്ചിട്ടുണ്ടോ ഏതെങ്കിലും കമ്മിറ്റിയിൽ? അതാലോചിക്കണ്ടേ? SFIക്കാർ ഏതോ ഒരു പെൺകുട്ടിയോട് ഇഷ്ടമാണ് എന്നൊന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ ക്യാമ്പസിലിട്ട് ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ നഗ്നനാക്കി ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കി കൊന്നു കളഞ്ഞവർ, അവരെന്തെങ്കിലും മിണ്ടാത്ത? അപ്പൊ ഇവർക്ക് പ്രശ്നമില്ല. ഇവർ പീഡിപ്പിച്ച, mukesh പീഡിപ്പിച്ച അവർക്ക് കുഴപ്പമില്ല. അതായത് ഇവരുടെ പൊതു നിലപാടെന്ന് വെച്ചാൽ കേരളത്തിലെ പെണ്ണുങ്ങളെയൊക്കെ പീഡിപ്പിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, സഖാക്കൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള നിലപാടിലാണ് നിൽക്കണേ. അതുകൊണ്ടാണല്ലോ ബാക്കിയുള്ളവർ പീഡിപ്പിക്കുമ്പോൾ പ്രശ്നം, അതിന് കയ്യേറ്റം ചെയ്യാനും തെരുവിൽ പിന്നെ ആൾക്കൂട്ട വിചാരണ നടത്താനും അടിക്കാനും ഇടിക്കാനും ഒക്കെ പോകും. പക്ഷെ ഇവർ പീഡിപ്പിച്ചാൽ കൊണ്ടില്ല. അതായത് ഞങ്ങളാണ് പീഡിപ്പിക്കേണ്ടവർ, നിങ്ങളാരും പീഡിപ്പിക്കരുത്, ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ സംഘടനയിൽ കൂടെ പ്രവർത്തിക്കുന്നവർ ഞങ്ങളുടെ പബ്ലിക് പ്രോപ്പർട്ടിയാണ്, അല്ല ഞങ്ങളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഞങ്ങളുടെ സ്വകാര്യ സ്വത്താണ്, ഞങ്ങൾക്ക് വെച്ചനുഭവിക്കാനുള്ളതാണെന്നുള്ള മറ്റില്ല. പാർട്ടി കോടതി, തീവ്രത കുറഞ്ഞ പീഡനം, എന്തെല്ലാം ന്യായീകരണം പറഞ്ഞു വരിക. ഈ അതേപോലെ തന്നെ ഇപ്പൊ amma പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന പോലെ ഫെഫ്ക അങ്ങനെ പിടിച്ചെടുത്തിരിക്കുകയല്ലേ ഇവരെല്ലാം. കാരണം VS ഇത്തരം ചെയ്തികൾക്കെതിരെ സംസാരിക്കുന്ന ആളാണ്. അപ്പൊ ഈ പെണ്ണുപിടിയന്മാർക്ക് പ്രശ്നമാണ്, ഈ പീഡകന്മാർക്ക്. അതുകൊണ്ടാണ് അവർക്ക് VSനോട് ശത്രുതയുള്ളത്.
ഗണേഷ് മത്സരിക്കുമ്പോഴെല്ലാം ദിലീപ് ഉൾപ്പെടെയുള്ളൊരു പ്രചാരണത്തിന് പോകുമായിരുന്നല്ലോ. എന്നാൽ ഇപ്പുറത്ത് ഗണേഷിനെതിരെ ജഗദീഷ് മത്സരിച്ചപ്പോൾ ഇവർ പോയല്ലോ. വേറെ ഏതെങ്കിലും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അങ്ങനെയുള്ളവർക്ക് വേണ്ടി പോവോ? കാരണം ജഗദീഷിന് അവനുള്ള അസുഖമില്ല, ദിലീപിനുള്ള അസുഖമില്ല. അതും അവൻ പോയത് കാവ്യം കൂട്ടിയിട്ടാ. സ്വന്തം ഭാര്യ മഞ്ജു കൂടെ പോയില്ല, ഇവരും കാവ്യം കൂടി പ്രചാരണത്തിന് പോയത് പത്തനാപുരത്ത് 2016 തെരഞ്ഞെടുപ്പിൽ. സ്വന്തം ഭാര്യ പോയില്ല. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും, അന്ന് ഇവർ പിരിയുന്നതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിലും 2016 പിന്നെ എങ്ങനെയും പോട്ടെ, ഇവർ തമ്മിൽ വിവാഹബന്ധം പിന്നെ വേർപെടുന്നതിന് മുമ്പ് ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് മഞ്ജു പോയില്ല, കാവ്യനം കൂട്ടിപ്പോയി. അപ്പൊ പിന്നെ എവിടെ വേണേലും കാവ്യനം കൂട്ടി പോയാലോ? ആ കേസ് മര്യാദയ്ക്ക് അന്വേഷിച്ചാൽ ജയിലിലും കാവ്യെ കൂട്ടി പോകേണ്ട കേസാ. മര്യാദയ്ക്ക് നല്ല രീതിയിലുള്ള പിന്നെ ഈ ഗവൺമെന്റിന്റെ പ്രഷറൊന്നുമില്ലാതെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സമ്പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് അന്വേഷിച്ചു കഴിഞ്ഞാൽ, ഒരു റീ ഇൻവെസ്റ്റിഗേഷൻ നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ CBI അന്വേഷിച്ചാൽ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി ഒരുമിച്ച് ജയിലിൽ പോവാം. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ ഹണിമൂണൊന്നും പറ്റില്ല. കാരണം രണ്ടാളെ രണ്ട് സെല്ലിലാണ് ആക്കുക, വനിതാ ജയിലിൽ ഒരാളെ കൊണ്ടേ ആക്കും, ഇത്രയേ ഉള്ളൂ. ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് വിലപേശലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡോക്യുമെന്റ്സ് ഇവർക്കറിയാം, ഇതിനകത്ത് ആരൊക്കെ ആരോപണ വിധേയരാണ്, അവരെല്ലാം ഇനി ഇവരുടെ ശിങ്കിടികളായി അടിമകളായി കാലങ്ങളോളം നിൽക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് എത്തും. പൊളിറ്റിക്കലായിട്ടുള്ള ബാർഗൈനിങ് നടക്കുന്നത്. നിനക്കെതിരെ ഇന്ന സാധനമുണ്ട് എന്നുള്ളത് ഓരോരുത്തരോടും ഇവരറിയിച്ചിട്ടുണ്ട്. അത് അറിയിച്ചതിൻ്റെ ഭാഗമായിട്ട് അവരൊന്നും ഇനി ഒരിക്കലും ഇടതുപക്ഷ സർക്കാരിനെതിരെ പിന്നെ നാട്ടുകാരെ അടുക്കളയിലും ബെഡ്റൂമിലും ഒക്കെ കയറിയിട്ട് സിൽവർ ലൈനിൻ്റെ കല്ലിട്ടാൽ, എന്ത് തോന്നിയാസം കാണിച്ചാലും എന്ത് അഴിമതി നടത്തിയാലും ഇവരാരും വായ തുറക്കില്ല, ലോക്കായി. അതാണ് തന്ത്രം. ഇപ്പോൾ ജീവിത ഇനിയുള്ള കാലം മുഴുവൻ പിണറായി വിജയൻ്റെ അടിമയായി അദ്ദേഹത്തിനെതിരെ ഒരു അക്ഷരം പറയാതെ നിൽക്കാൻ പറ്റുന്ന ആയുധങ്ങളായി പിണറായി വിജയൻ്റെ കയ്യിലുള്ളത്, ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിലുള്ളത്. അത് വെച്ചിട്ടാണ് ഇപ്പോൾ വില വീശുന്നത്. മറ്റൊന്ന് sureshgopi, ഞാൻ പറഞ്ഞു അദ്ദേഹത്തെ ഷിറ്റ് ഗോപി നിന്ന് ആൾക്കാർ വിളിക്കുന്ന ചുമ്മാ അല്ല. പുള്ളി mukesh ഇന് നിരുപാധികമായ പിന്തുണ പ്രഖ്യാപിച്ചത് ആദ്യം, രാജിവെക്കേണ്ട ആവശ്യമില്ല. ഞാൻ അന്നേ പറഞ്ഞു sureshgopiക്ക് കർശനമായ താക്കീത് കിട്ടിയെന്ന്. കേന്ദ്ര നേതൃത്വം പോലല്ല, പിന്നെ പ്രകാശ് ജാവദേക്കർ ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് ഡീൽ ചെയ്യിപ്പിച്ചത്. നഡ്ഡയെ വിളിച്ചപ്പോൾ നദ്ദ പറഞ്ഞു, ജെ പി നദ്ദ പറഞ്ഞു, മറ്റൊരു രണ്ടുപേരുടെ അടുത്ത് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടില്ല, ഇനി ഡൽഹി പോയിട്ട് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അമിത്ഷായുടെ അടുത്തും നരേന്ദ്രമോദിയുടെ അടുത്തും കാര്യങ്ങൾ വിശദീകരിക്കാൻ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടില്ല. നദ്ദയുടെ അടുത്ത് കോൺടാക്ട് ചെയ്തപ്പോൾ നദ്ദ പറഞ്ഞു, please talk to Surendran and Prakash Javadekar ji എന്ന് പറഞ്ഞു. കഴിഞ്ഞു. ജാവദേക്കർ പറഞ്ഞു മിണ്ടരുതെന്നും പറഞ്ഞു. അത് കേട്ട് സുരേന്ദ്രൻ പറഞ്ഞു പാർട്ടിയുടെ നിലപാട് പാർട്ടി അധ്യക്ഷനാണ് പറയണത് എന്ന് പറഞ്ഞ് തള്ളി പറഞ്ഞു. മിണ്ടിയാ പിന്നെ പ്രതികരിച്ചോ? അതിന് മീഡിയക്കാരെ വെക്കിട്ട് കയറുക, തള്ളാൻ പോവുക, ആക്രോശിക്കുക.
ഇത്രയേ ഉള്ളൂന്നേ, സാധനമില്ല, അന്തം കുന്തവും ഇല്ല. ആള് ശുദ്ധനായിട്ട് കാര്യമുണ്ടോ? ശുദ്ധനാണോ എന്നുള്ള കാര്യവും സംശയിക്കപ്പെടേണ്ടതാണ്. ഇപ്പം ലങ്കാ സിനിമയായിട്ടൊക്കെ ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്, വിഷയങ്ങളും വിവാദങ്ങളുമെല്ലാം. പിന്നെ MT Ramesh വളരെ മാന്യനായ രാഷ്ട്രീയക്കാരനാണ്. MT Ramesh പറഞ്ഞു സംസ്ഥാന അധ്യക്ഷൻ പറയുന്നതാണ് നിലപാട്. സുരേഷ് ഗോപിയെ വീണ്ടും തള്ളി. ഇന്നിതാ സന്ദീപ് വാചസ്പതി, അവരുടെ യുവ നേതാക്കന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള സന്ദീപ് വാചസ്പതി മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു പാർട്ടി സംസ്ഥാന അധ്യക്ഷനാണ് പാർട്ടിയുടെ കാര്യം പറയേണ്ടതെന്നുള്ളത്, പാർട്ടിയുടെ നിലപാട് പ്രഖ്യാപിക്കുന്നത്. സുരേഷ് ഗോപി എല്ലാവരും തള്ളി, ഒരാൾ പോലും സുരേഷ് ഗോപിക്ക് വേണ്ടി വാദിക്കാൻ രംഗത്ത് വരുന്നില്ല. ആ രീതിയിൽ BJP നേതൃത്വത്തിന് അനഭിമതനായി കഴിഞ്ഞു. ഇത് ഇത്രയും ഇങ്ങനെയുള്ള സാധനമാണെന്നുള്ളത്, ഊതി ഉറപ്പിച്ച സാധനമാണെന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിനും ബോധ്യമായി. PC ജോർജിന് ഇതേ കുഴപ്പമുണ്ടായിരുന്നു, വായി തോന്നുന്നെല്ലാം വിളിച്ച് പറയുന്നത്, അതും നിർത്തിച്ചു. പിന്നെ താക്കീത് ചെയ്തു. അത് ഞാൻ മുമ്പ് ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, സ്മാർട്ട് പിക്സിൻ്റെ പ്ലാറ്റ്ഫോമിൽ തന്നെ. ഇനി മിണ്ടരുതെന്നാ പറഞ്ഞ്. തോന്നുമ്പോൾ തോന്നുമ്പോൾ തോന്നുന്ന അഭിപ്രായം പറയാനൊക്കെ അത് കോൺഗ്രസ്സിലും എല്ലാം നടക്കുകയുള്ളൂ, വേറെ ഒരു പാർട്ടിയിലും നടക്കില്ല. കോൺഗ്രസ്സിന് മാത്രം നടക്കും. അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേലെന്നും സോണിയാഗാന്ധിയെ മദാമ എന്നും വിളിച്ച മുരളീധരൻ അവരുടെ നേതാവായി. പിന്നെ ആർക്കും ആർക്കും എന്തും ആവാം. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ 6 വർഷത്തേക്ക് പുറത്താക്കും, 6 ദിവസം കഴിയുമ്പോൾ പുതിയ സ്ഥാനത്ത് കൊണ്ട് നിർത്തും. ഇതാണ് അവരെ അച്ചടക്ക നടപടി എന്ന് പറഞ്ഞാൽ. BJPയിലും മുസ്ലിം ലീഗിലും CPM-ലും ഒന്നും അത് നടക്കൂല. ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിൽക്കണം, ആ വളയത്തിൻ്റെ ഉള്ളിൽ കിടന്ന് ചാടാനേ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എടുത്ത് പിടിച്ച് പുറത്തേക്കിടും. അത് ഏത് സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും അത് അവർ തന്നെ അങ്ങനെ തന്നെ ചെയ്യുക. മറ്റൊന്ന്, എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇവർക്കെതിരെ എന്ത് ഈ കുറ്റത്തിന്റെ ഇതിൻ്റെ ഫൈനൽ ജഡ്ജ്മെന്റ് വരുന്നിടം വരെ ഇവന്മാരെ വിലക്കണം. ഇവന്മാരൊക്കെ ഒരുപാട് പേരെ വിലക്കിയതാണല്ലോ, അപ്രഖ്യാപിതമായ വിലക്ക്. തിലകനെ, വിനയനെ ഒക്കെ, വിനയനെ പ്രഖ്യാപിച്ചുകൊണ്ടായത്. ബി ഉണ്ണികൃഷ്ണ കയ്യിൽ വലിയ കളി കളിച്ചതാണ്. ഇവന്മാരെ വിലക്കണം. ബാക്കിയുള്ള ഡയറക്ടേഴ്സ്, നിർമ്മാതാക്കൾ ഇത്തരം കോഴികളെ വെച്ച് സിനിമ ചെയ്യില്ല എന്ന് തീരുമാനിക്കണം. എത്രയോ ടാലന്റുള്ള ആളാവട്ടെ, എത്രയോ ടാലന്റുള്ള ആളാവട്ടെ, KPC ലളിത അത്രയും കഴിവുണ്ടായിരുന്നില്ലേ? അവർ മരിച്ചു പോകുമ്പോൾ അതിന് പകരം വേറെ ആളുണ്ടാവില്ലേ? ഇവരൊക്കെ അങ്ങ് ചത്തുപോയി എന്ന് കൂട്ടണമെന്നേ. അതിനില്ല. അപ്പൊ പിന്നെ ആ കഥാപാത്രം ചെയ്യാൻ ഏറ്റവും ആപ്റ്റ് അവനാണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ട് അങ്ങനെയുള്ള ന്യായീകരണം പറയാതെ അങ്ങ് മരിച്ചു പോയി കൂട്ട്. അപ്പോൾ ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ ഉണ്ടാവില്ലേ? വേറെ ആൾക്കാരെ കാസ്റ്റ് ചെയ്യില്ലേ? സ്ത്രീകൾ, യുവനടിമാർ ഡിമാൻഡ് വെക്കണം. സിദ്ദിഖൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളില്ല സിനിമയ്ക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും കുട്ടികളെ പീഡിപ്പിച്ച ഒരധ്യാപകൻ്റെ അടുത്ത് സ്വന്തം മക്കളെ വേറെ ആരെങ്കിലും പിന്നീട് ട്യൂഷൻ പറഞ്ഞയക്കുമോ? ഇല്ലല്ലോ. ഇവരെ കുട്ടിയോട് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, അവൻ അങ്ങനെ ചെയ്യുന്നൊരു തരക്കാരനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിടുവോ? ഏതെങ്കിലും ഡോക്ടർ രോഗിയെ പീഡിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഡോക്ടറെ അടുത്ത് പിന്നെ പെണ്ണുങ്ങൾ പോവോ?
എന്നോട് ചെയ്തിട്ടില്ല എന്നൊന്നും പുറത്തിറങ്ങി പറയുന്നതൊന്നും അർത്ഥമൊന്നുമില്ല. അവൻ്റെ ബേസിക് ക്യാരക്ടർ അതാണെങ്കിൽ അവൻ ചെയ്യും. അപ്പോൾ ഇവൻ്റെയൊക്കെ കൂടെ ഇനി സഹകരിക്കാനില്ല. അവനൊന്നും വെച്ച് പിന്നെ ഉള്ള സിനിമയാണെന്നുണ്ടെങ്കിൽ എത്ര കോടി തരാമെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഡേറ്റ് തരില്ല എന്ന് പ്രഖ്യാപിക്കണം. അതല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റിനുള്ള മാനസികാവസ്ഥയുള്ളവർ മാത്രം അവൻ്റെ കൂടെ അഭിനയിക്കണം. ഇവരെയൊക്കെ ഈ പറഞ്ഞ ടീമിനെ മുഴുവൻ ഇങ്ങനെയുള്ള ഡയറക്ടർമാരുടെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പ്രൊഡ്യൂസേഴ്സ് ചെയ്യാറാവരുത്. എത്തിക്സ് വേണം നിങ്ങൾക്ക്. കോർണർ ചെയ്യണം, ഇവരെയൊക്കെ പാർശ്വവൽക്കരിക്കണം, സൈഡ് ആക്കണം. അങ്ങനെ സൈഡാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. കാരണം ഇവനൊക്കെ പണം കൂടി തിന്നിട്ട് കുത്തുന്നതിൻ്റെ തിമിർപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത്. കുറച്ചു കാലം വീട്ടിലിരിക്കുമ്പോൾ പഠിച്ചോളും, സാമൂഹികമായി ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുമ്പോൾ പഠിച്ചോളും. ഇത് നമ്മൾ വേണ്ട, നമ്മൾ ഒരു ഈ കക്ഷിയെ അടുത്ത് അപമര്യാദയായി പെരുമാറുന്ന ഒരു അഭിഭാഷകനെ ആണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും സ്ത്രീകൾ ഏതെങ്കിലും ഫയലായി കൊണ്ടുപോയി കൊടുക്കുമോ? കേസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പോവുമോ? വിചാരണയ്ക്ക് എങ്ങനെ പറയേണ്ടതെന്നുള്ള ക്ലാസ് എടുക്കാൻ കേൾക്കാൻ പോവോ? പോവില്ല. അതേ രീതി തന്നെ ഇവിടെ വരണം. വേണ്ട, അങ്ങനെ ഒരു ടാക്സിക്കാരുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നമ്മൾ അവൻ്റെ ടാക്സി വിളിക്കുമോ? അപ്പോൾ ഇവരൊക്കെ ചെയ്യേണ്ടത് ഈ കേസിൽ ആത്മാർത്ഥമായിട്ടാണ് ഇടപെടുന്നതെന്നുണ്ടെങ്കിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഉറപ്പുവരുത്തേണ്ടത് സമയത്തിന് കുറ്റപത്രം സമർപ്പിക്കുമെന്നും ഇവരൊന്നും ജാമ്യം കിട്ടാതെ വിചാരണ തടവുകാരായിട്ട് ജയിലിൽ കിടക്കുന്ന രീതിയിലുള്ള സമഗ്രമായ പഴുതടച്ചിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കണം, കുറ്റപത്രം തയ്യാറാക്കണം. അതിന് തയ്യാറാക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരെ വീണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ ആ മൊഴികൾ പരിപൂർണമായും ഇരയുടെ പേരൊഴിവാക്കി പുറത്തേക്ക് വിടണം, പുറം ലോകം അറിയട്ടെ. ഇവർ എന്തും ചെയ്യാമെന്നുള്ള മട്ടിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അപകടമല്ലേ? അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, ഈ കേസ് പോകുന്നത് ശരിയായ ദിശയിലല്ല. അന്വേഷണ സംഘത്തിന് മേൽ സമ്മർദ്ദമുണ്ടോ എന്ന് സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇപ്പം mukesh പിന്നെ അറസ്റ്റിന് 3-ാം തീയതി വരെ വിലക്ക്, ബാക്കിയുള്ളവന്മാരും ഇങ്ങനെ പോവും. ഇരകളെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാവും, സ്വാധീനിക്കാനുള്ള ശ്രമം ഉണ്ടാവും, അപായപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാവും, മൊഴി മാറ്റിക്കാനുള്ള ശ്രമം ഉണ്ടാവും. കോടികളുടെ മേഖലയാണ്. ഈ സിദ്ദിഖും ഇടവേള ബാബുവൊക്കെ ദിലീപിന്റെ കേസിൽ ആദ്യം പോലീസിന് കൊടുത്ത മൊഴി കോടതിയിൽ മാറ്റി പറഞ്ഞവരല്ലേ? നമ്മളെ നാട്ടിൽ പറയാറുണ്ട്, ഒറ്റ തന്തേ ഒറ്റ തൊള്ളയും പാടുള്ളൂ എന്ന്. ഒരു വർത്താനം, ഒരച്ഛൻ അതായിരിക്കണമെന്ന്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ പോലെ പൊളിറ്റിക്കലും നല്ല പറഞ്ഞ, ബയോളജിക്കലി തന്നെ പറഞ്ഞേ. ഇവനൊക്കെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞത് ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ട് അതിലാദ്യം പോലീസിന് കൊടുത്ത മൊഴി കോടതിയിൽ മാറ്റി പറഞ്ഞവര്. അപ്പോൾ എന്തും സംഭവിക്കുക, ഏത് അട്ടിമറിക്കുള്ള ശ്രമം നടക്കും. അതിന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ സപ്പോർട്ട് ഇരുന്നാൽ അത് CPM-ന് വെന്റിലേറ്ററിലെങ്കിലും പിന്നെ ശ്വാസം വലിച്ച് കിടക്കാൻ 2026 അവസരം ഉണ്ടാവില്ല. എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി തൂത്തെറിയപ്പെടും കേരളത്തിൽ.